Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനേഴ് സാറ്റർഡേ ആണ്. ഞാനിപ്പോൾ മോത്തി ബാഗിലാണുള്ളത്. മോത്തി ബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സമയം ഒൻപത് മണിയായി മോർണിംഗ്. ഇന്നലെ പതിനാറാം തീയതി നമ്മൾ വീഡിയോ ചെയ്തില്ല. ഇന്നലെ ഈവനിങ് മഴയായിരുന്നു, അത് കാരണം ഞാൻ വീഡിയോ ചെയ്തില്ല. പക്ഷേങ്കിൽ ഞാൻ വൈകിട്ട് ഏഴര മുതൽ രണ്ട് മണി വരെ ഓടി. ആയിരം രൂപയ്ക്ക് ഓടി ഇന്നലെ. ഊബറിൽ എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്കും ബാക്കി റാപ്പിഡോയിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓടി. കാരണം ഇന്നലെ മഴയ്ക്ക് ശേഷം രാത്രിയിൽ വെള്ളിയാഴ്ച ഈവനിങ് ആയതുകൊണ്ട് രാത്രിയിൽ നല്ലപോലെ ട്രിപ്പുണ്ടായിരുന്നു. വെള്ളിയാഴ്ച നൈറ്റിലായിരുന്നു, രാത്രി ഇഷ്ടംപോലെ ട്രിപ്പുണ്ടായിരുന്നു. ഞാനങ്ങനെ മോത്തി ബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് മോത്തി ബാഗിൽ നിന്ന് സഫ്ദർജംഗ് എൻക്ലേവിൻ്റെ കർണാടക ബാങ്ക്, കർണാടക സംഘിൻ്റെ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അത് അങ്ങോട്ട് പോയി. അപ്പം ആ
मैं वहाँ
ആ O T P
Nine three eight one.
nine three eight one.
नहीं नहीं भैया, इधर। Thank you.
Okay, അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഫോർ പോയിൻറ്റ് ത്രീ കിലോമീറ്ററിന് ഫോർട്ടി വൺ റുപ്പീസാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഇന്നിപ്പം ഇൻസെൻറ്റീവ് ഒന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് അറുപത് രൂപയ്ക്ക് മേളിലുള്ള ട്രിപ്പുകൾ എടുക്കാം. ചെറിയ ട്രിപ്പുകൾ എടുക്കുന്നില്ല. വൈകിട്ട് മഴയില്ലെങ്കിൽ നല്ലതായിരുന്നു. ഊബറിൽ ഒരു ദിവസം കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെളുപ്പിനെ നാല് മുതൽ പിറ്റേ ദിവസം വെളുപ്പിനെ നാല് മണി വരെയാണ്. റാപ്പിഡോയിലും ഓലയിലും രാത്രി പന്ത്രണ്ട് മണി മുതൽ പിറ്റേ ദിവസം രാത്രി പന്ത്രണ്ട് മണി വരെ. ഞാൻ നോക്കിയിട്ട് ഊബറിലെ സിസ്റ്റമാണ് നല്ലത്. അതായത് രാത്രി ഫുൾ ഓടുന്നവർക്ക് അയ്യോ സാക്കേതിലേക്ക് ഒരു ഓട്ടം കിട്ടിയായിരുന്നു, അതാരണ്ട് ചാടിയെടുത്ത്. ഇപ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിന്ന് ഫേസ്ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഊബർ ഓട്ടോമാറ്റിക് സ്ലീപ്പ് മോഡിലേക്ക് പോകും. ഊബറും അങ്ങനെ, റാപ്പിഡോയും അങ്ങനെ. ടയോട്ട ഹൈലക്സ് കിടക്കുന്നുണ്ടോ, കിടു ലുക്കല്ലേ. ഇതിൽ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. അജ്മാനി വർക്ക് ചെയ്യുമ്പം ഇതിലായിരുന്നു സൈറ്റിൽ പോകുന്ന മൊത്തം. അജ്മാൻ മുതൽ ദുബ അബുദാബി വരെ ഡെയിലി രാവിലെ ആറ് മണിക്ക് എണീറ്റ് പോകും, വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ തിരിച്ചു വരും. എത്രയോ യാത്രകൾ നടത്തിയിരിക്കുന്നത്. രാവിലെ എല്ലാവരും വന്ന് റൊട്ടി കഴിക്കുക. മുപ്പത് രൂപയ്ക്ക് രണ്ട് റൊട്ടിയും കറിയും. രാവിലെ നാസ്തയ്ക്ക് മുപ്പത് രൂപയ്ക്ക് കൊണ്ട് പരിപാടി തീരും. ഉച്ചയ്ക്ക് അത് തന്നെ. നാട്ടിലാണെങ്കിൽ ഒരു ഊണിന് എത്ര, നൂറോ നൂറ്റി ഇരുപതോ. പണ്ടൊക്കെ പതിനഞ്ച് രൂപയ്ക്ക് ഊണ് കഴിച്ച കാലം ഉണ്ടായിരുന്നു, ഉച്ചയൂണ് ഹോട്ടലിൽ നിന്ന്. നാട്ടിലെ വയറിങ്ങിൻ്റെ വർക്കിന് പോകുമ്പോൾ രണ്ടായിരത്തി പത്ത് സമയത്ത് പതിനഞ്ച് രൂപയുടെ ഊണ്. പിന്നെ അത് ഇരുപതായി, ഇപ്പോൾ നൂറോ നൂറ്റി ഇരുപതൊക്കെ ആയി. ഇവിടെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമ്മുടെ സമയം വെറുതെ കളയാ. പോകുന്ന വഴിക്ക് ട്രിപ്പ് വരുവാണെ എടുക്കാം. യു പി പതിനാറ് ടാക്സി രജിസ്ട്രേഷൻ വണ്ടി. യു പിയിലും എച്ച് ആറിലും ഒക്കെ ടാക്സി രജിസ്ട്രേഷൻ കൊടുക്കുന്നുണ്ട് ബൈക്കിന്. എല്ലാ ആർ ടി ഓഫീസിലും ഇല്ല, ഏതോ ഒന്നോ രണ്ടോ ആർ ടി ഓഫീസിൽ മാത്രം ടാക്സി രജിസ്ട്രേഷൻ കൊടുക്കുന്നുണ്ട് ബൈക്കിന്. ഈ ഡൽഹിയിലുള്ള ടാക്സി വണ്ടികൾ ഡൽഹിക്ക് പുറത്ത് പോയിട്ട് വീണ്ടും തിരിച്ചു വരുവാണെങ്കിൽ എം സി ഡി ടോളുണ്ട് നൂറ് രൂപ. പണ്ടിതെനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നോയിഡ പോയിട്ട് ഡി എൻ ഡി ഫ്ലൈ ഓവറിൻ്റെ അതുവഴി തിരിച്ച് ഡൽഹിക്ക് വന്നു. അപ്പോൾ അതുവഴി വരുവാണെങ്കിൽ, കാളിന്ദി കുഞ്ച് വഴി വരുവാണെങ്കിൽ നമ്മൾ യു പിന്ന് ഡൽഹി കയറിയിട്ട് അവിടുന്ന് വീണ്ടും യു പി കയറും. വീണ്ടും യു പി കയറിയിട്ട് വീണ്ടും ഡൽഹി കയറി ആ കാ കാളിന്ദി കുഞ്ച് വഴി വരുന്നത്, ഓക്കലേക്ക് വരുന്നത്. അപ്പം എനിക്കതറിയത്തില്ലായിരുന്നു. ഒരു വട്ടം ഡൽഹി കയറി വീണ്ടും ഡൽഹിയിൽ നിന്ന് ഇറങ്ങി യു പി കയറി വീണ്ടും ഡൽഹി കയറും. അങ്ങനെ ആദ്യം എം സി ഡി ടോൾ കൊടുത്തു. പിന്നെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ ഓർഡറാ വീണ്ടും എം സി ഡി ടോള്. പിന്നെ അമ്മമാരോട്ട് ഉടക്കണ്ടേ, ഞാൻ ഒരു വട്ടം കൊടുത്തതാന്ന് പറഞ്ഞ് അമ്മമാർ പറഞ്ഞു അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വട്ടം കൊടുത്തു, പക്ഷേ വീണ്ടും ഡൽഹിക്ക് വെളിയിൽ ഇറങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റ ദിവസം ഇരുന്നൂറ് രൂപ പോയി എം സി ഡി ടോള്.
നമുക്ക് അടുത്തൊരു ട്രിപ്പ് മുനീർക്കയെന്ന് വസന്തകുഞ്ഞിന് കിട്ടിയിട്ടുണ്ട്, ഒരു അമ്പത്തഞ്ച് രൂപ ട്രിപ്പ്. അങ്ങോട്ട് പോയാൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വീണ്ടും ട്രിപ്പ് കിട്ടും. അതുകൊണ്ട് ഇതെടുക്കാം. ഡൽഹിയിൽ ഈ മുനീർക്ക ഏരിയയിൽ ബൈക്ക് ടാക്സി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ മണിപ്പൂരീസാണ്. ഒരു നമ്മൾ ലാസ്റ്റ് ഒരു പത്ത് റൈഡ് എടുത്താൽ അതിൽ മൂന്ന് റൈഡ് ഇവരുടെ ആയിരിക്കും. കാരണം ഈ കിഷൻഗഡ്, മുനീർക്ക, മെഹ്റോളി, സഫ്ദർജംഗ് ഈ ഏരിയയിലെല്ലാം ഇവർ താമസിക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ആൾക്കാരുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും വരാനും ഒക്കെ എടുക്കുന്ന എല്ലാം ബൈക്ക് ടാക്സിയാണ് ഇവർ. ഇവരുടെ റൈഡ് എനിക്കിഷ്ടമാണ്. അവർ ഡീസൻറ്റ് കസ്റ്റമറാണ്. അവർ നമ്മൾ എതിലേലും അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചാൽ മതി. അവരൊന്നും മിണ്ടത്തില്ല, അവരൊന്നും അങ്ങനെ പറയത്തില്ല, അതിലേ പോകും ഇതിലേ പോകുന്നൊന്നും പറയത്തില്ല, നമ്മളെ പരിശാൻ ചെയ്യിപ്പിക്കത്തില്ല. അവർ കയറി നൈസായിട്ടിരിക്കും. നമ്മൾ സ്ഥലത്തെത്തിക്കുക, പൈസ തരുക. ചില ആളുകളൊക്കെ എക്സ്ട്രാ പൈസ തരും. അതും പാവം പിടിച്ച ആൾക്കാരായിരിക്കും തരുന്നത് കൂടുതലും. ഞാൻ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒന്നും വാങ്ങിക്കാറില്ല. എന്നാലും പാവം പിടിച്ച ചില ചില ഈ മണിപ്പൂരി പെൺപിള്ളേരൊക്കെ ഉണ്ട്. അവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ പൈസക്കൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും. അവരൊക്കെ എക്സ്ട്രാ പൈസ തരുമ്പോൾ നമ്മൾ നമുക്കൊരു വാങ്ങിക്കാനൊരു മടിയാണ്. ഇവിടെ നിന്നാണ് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയത്. തള്ളത്തങ്ങളും കയറി നിൽക്കുക. ഓ എന്നെ വെയിലാ, വെയിലത്ത് നിന്ന് ഉരുക്കി പോവാ.
Four seven eight four.
Four seven eight four. यहाँ से रास्ता बंद है भाई, एक मिनट उतर जा। അയ്യോ അയ്യോ എന്നെ വെയിലാ. അങ്ങനെ അടുത്ത അറുപത് രൂപയുടെ ട്രിപ്പും കഴിഞ്ഞു. രാവിലെ കണ്ടിന്യൂ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഡൽഹി ജൽ ബോർഡിൻ്റെ പമ്പിങ് ഹൗസാണ്. ഇവിടുന്ന് ആ ടാങ്കർ വെള്ളം നിറച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ റാപ്പിഡോയിലൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് നെക്സ്റ്റ് സാക്കേത് കണ്ടിട്ടാണ് ചെയ്തത്. അത് തന്നെയാണോ എനിക്ക് കിട്ടിയെന്ന് അറിയില്ല. സ്കൂളിലെന്തോ പ്രോഗ്രാം, പേരൻസ് മീറ്റിംഗ് ആണോ? ആ ട്രിപ്പ് തന്നെയാണോ എനിക്ക് വന്നതെന്നറിയില്ല. വേറെ വള്ളിക്കെട്ട ട്രിപ്പൊന്നും ആകാതിരുന്നാൽ മതിയായിരുന്നു. ഈ ഈ ടാക്സിക്കാർക്കൊക്കെ ഉണ്ട് ഈ കമ്പനികളിൽ അറ്റാച്ച് ചെയ്തേക്കുന്ന വണ്ടികളാണ് ഇത്. കമ്പനി സ്റ്റാഫുകളിനെ എടുക്കാൻ വരുന്ന വണ്ടികളാണ്. ഈ കോൾ സെൻറ്ററും അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ഗുഡ്ഗാവിൽ നിന്ന് വരുന്ന വണ്ടികളാണ്. രണ്ട് സൈഡിൽ കൂടെ വണ്ടി വന്നാൽ പിന്നെ പോകാൻ സ്ഥലമില്ല. ഓ, മുമ്പിലോട്ട് ഈ രണ്ട് വണ്ടിയേ ഉള്ളായിരുന്നു. അതാണ് ഇത്രയും ജാമായത്. ഈ വധൂരിയാണ് ഇവിടെ കിടന്ന് ജാമാക്കുന്ന മൊത്തം. താർ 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 വള്ളി ഞാൻ നടക്കുന്നുണ്ട്. രാത്രി വന്നാൽ ഇതേലൊക്കെ കുരുങ്ങി അടിച്ചു തള്ളി താഴെ വീഴും. ഇരുന്നൂറ്റി അറുപത്തേഴ് ഭാഗം നാൽപ്പത് നാൽപ്പത്
Eight four nine eight.
ബൈറ്റ് ബൈറ്റ്. അങ്ങനെ നമ്മൾ രാവിലത്തെ ഓട്ടം കഴിഞ്ഞ് ഇപ്പോൾ വൈകിട്ട് എട്ട് മണിയായി. ഞാനിപ്പോൾ നേപ്സറായി എന്നൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത്. ഒരു പാക്കേജിൻ്റെ ട്രിപ്പാണ്. പതിനൊന്ന് കിലോമീറ്റർ നൂറ്റി പത്തൊമ്പത് രൂപ. അത് നേരെ ചാടി അങ്ങ് എടുത്തു. ഇനിയിപ്പോൾ പാക്കേജിൻ്റെ ട്രിപ്പ് കൂടെ എടുക്കുക, കാരണം അത് നല്ല റേറ്റ് കിട്ടുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് പോയി വൈകിട്ടൊരു ബാഗൊക്കെ വാങ്ങിച്ച്. നമുക്ക് ചെറിയ പാക്കേജൊക്കെയാണ് ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ ബാഗ് ആവശ്യമാണ്. ഓ, ഇന്ന് ശനിയാഴ്ച വൈകിട്ടായതുകൊണ്ട് തിരക്കാ, റോഡിലല്ല. ഇവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ.
അങ്ങനെ നൂറ്റമ്പത് രൂപ ഈ ഒരു അരമണിക്കൂർ കൊണ്ട് കിട്ടി. അരമണിക്കൂറല്ല, മുക്കാൽ മണിക്കൂർ എടുത്തു. മുക്കാൽ മണിക്കൂർ കൊണ്ട് നൂറ്റമ്പത് രൂപയ്ക്ക് ഓടി. ഓരോരുത്തന്മാർ വണ്ടി കൊണ്ടിട്ടേക്കുന്നുണ്ടല്ലേ, പുറകെ ജാട്ടെന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ റോഡിന് നടുക്കിട്ടാലും പ്രശ്നമില്ല. അതാണ് ഡൽഹിയിലെ അവസ്ഥ. ഇതൊക്കെ തിരിച്ച് ഇങ്ങോട്ടാക്കി വെച്ചേക്കുന്നത്. ഒരുത്തൻ ഒരുത്തൻ റോങ് സൈഡ് കയറി വന്നിട്ട് വഴി പഠിപ്പിക്കുന്നത് കണ്ടോ ഓട്ടോക്കാരനെ. റോങ് സൈഡ് കയറി വന്നിട്ട് ആ സൈഡിൽ കിടക്കുന്ന വണ്ടിക്കാരനെ ചീത്ത വിളിക്കുക, നീ ഒതുക്കിയിട്ടൂടെ. അമ്മാതിരി പാകൽ ലോകമാണ് ഇവിടെ ഉള്ളത് മൊത്തം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് കൊണ്ട് പട്ടികളുടെ മേളം കണ്ടില്ലേ. കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചോദിച്ചായിരുന്നു പട്ടി പ്രശ്നമുണ്ടോ എന്ന്. പട്ടികളെ കാണുമ്പോൾ നമ്മളൊന്ന് ബഹുമാനിച്ച് വിടും. എന്താ സൈഡെല്ലാം കിടക്കുന്നുണ്ടോ, സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ചാടി വരും. നമ്മൾ പതുക്കെ ഒന്ന് പോയാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. പണ്ട് രണ്ട് വട്ടം എൻ്റെ കാലെ പിടിച്ചതാണ്. അപ്പോൾ നമ്മളിന്ന് എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ടോട്ടൽ ഓടിയത്. ഊബറിൽ അഞ്ഞൂറ്റി പതിമൂന്നും റാപ്പിഡോയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതും പിന്നൊരു എഴുപത് രൂപ ഓഫ്ലൈൻ ട്രിപ്പും. അങ്ങനെ എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ഇന്ന് നമ്മൾ ഓടിയത്. ടോട്ടൽ നാലര മണിക്കൂർ വർക്ക് ചെയ്തു. രാവിലെ ഒരു മണിക്കൂറും വൈകിട്ടിപ്പം മൂന്നര മണിക്കൂറും. അതിൽ ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ കൂട്ടാം. ഇരുന്നൂറ് രൂപ ആയിട്ടില്ല, ഇരുന്നൂറ് രൂപയുടെ ആയിട്ടില്ല. പിന്നെ കുറച്ച് പേഴ്സണൽ ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ് രൂപ കൂട്ടിയാൽ നമ്മുടെ ബാലൻസ് അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് നാലര മണിക്കൂർ കൊണ്ട്. അപ്പോൾ ഇന്നത്തെ ഓട്ടം ഞാൻ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ കാണാം.